ശ്രീ ജയചന്ദ്രൻ, ഈ പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ ഈ പരസ്യത്തിലും നരേന്ദ്രമോദി നടത്തിയ പ്രസംഗവും ഒട്ടും യാദൃച്ഛികമല്ല, അത് വളരെ കൃത്യമാണ്. വാജ്പേയിയുടെ സമയത്ത് സെൻട്രൽ ഹാളിൽ പതിച്ച സവർക്കറുടെ ചിത്രം, അതിനു പിന്നാലെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അയോധ്യ പ്രാണപ്രതിഷ്ഠ നടത്തിയത്, ചെങ്കോലെടുത്ത് ലോക്സഭാ സ്പീക്കറുടെ സൈഡിൽ കൊണ്ടുവച്ചു കൊടുത്തത്, അതിനുശേഷം ഇവിടെ നീതിന്യായ സംവിധാനങ്ങളെ ദേശീയ ഏജൻസികളെയൊക്കെ പിടിമുറുക്കുന്നത്, അതിനൊടുവിലാണ് എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യ ദിനത്തിൽ നിന്ന് പറയുന്നു ആർ എസ് എസ് നടത്തിയത് സന്നദ്ധ പ്രവർത്തനമാണെന്ന്. ഈ രാജ്യത്തെ ഇത്രയധികം മലീമസമാക്കിയ, ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ച, ചോരപ്പുഴ ഒഴുക്കിയ ഒരു പ്രസ്ഥാനം നൽകിയതാണോ സന്നദ്ധ സേവനം? ആർ എസ് എസിൻ്റെ ആ കൈകളിൽ ചോരയുടെ മണം ഇപ്പോഴുമുണ്ട്, അതങ്ങനെ തന്നെ തുടരുകയാണ്. അപ്പോഴാണ് ഗാന്ധി മോദി വന്നെന്ന് പറയുന്നത് സന്നദ്ധ സേവനമാണ് നൂറ് വർഷമായി നടത്തിക്കൊണ്ട്. ഇതാണോ സന്നദ്ധ സേവനം?
ആ അത് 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 പറയുമ്പോൾ ചില പ്രധാനപ്പെട്ട, ഇപ്പം കെ ടി പറഞ്ഞ ചില ചരിത്ര വസ്തുതകളുണ്ട്. അതിൽ നിന്നൊന്ന് മാറിയിട്ട് ഞാൻ അതിലേക്ക് തന്നെ വരാം. അതായത് ബി ജെ പി രൂപീകരിക്കപ്പെടുന്നത്, ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിനെ നയിക്കുന്നത് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയാണല്ലോ. ഈ ബി ജെ പി ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറിനാണ്. വാജ്പേയിയും അദ്വാനിയും ഒക്കെ ചേർന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന കേന്ദ്ര ജനതാ സർക്കാരുണ്ടല്ലോ, അതിന്ന് അത് പിളർന്നാണല്ലോ ഇവർ വരുന്നത്, ബി ജെ പി പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത്. ഏറ്റവും വിചിത്രമായ കാര്യം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജനസംഘമുണ്ടാവുന്നു ശ്യാമപ്രസാദ് മുഖർജിയുടെ നേതൃത്വത്തിൽ. ജനസംഘമുണ്ടായി എഴുപത്തിയേഴിൽ ജനതാ പരിവാറിൽ ജനതാ പാർട്ടിയിൽ ലയിച്ചു, കൊടിയും ചിഹ്നമൊക്കെ ഉപേക്ഷിച്ച് ലയിച്ചല്ലോ. അതിനുശേഷം എൺപതിൽ ഞാനീ പറഞ്ഞ പോലെ ഏപ്രിൽ ആറിന് ബി ജെ പി ഉണ്ടാവുന്നു. അപ്പോൾ ജനസംഘത്തിൻ്റെ ഐഡിയോളജി, പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഏകാത്മ മാനവ ദർശനമായിരുന്നു. പക്ഷേ ബി ജെ പി ഉണ്ടായപ്പോൾ അതങ്ങ് കൈയൊഴിഞ്ഞു, അത് വേണ്ടെന്ന് വെച്ചു. അതാണ് പ്രധാനപ്പെട്ട നമ്മൾ കാണേണ്ട വസ്തുത. എന്നിട്ട് ബി ജെ പി സ്വീകരിച്ച പ്രത്യയശാസ്ത്രം, ഐഡിയോളജി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറിന് ബി ജെ പി രൂപീകരിക്കുമ്പോൾ അവർ സ്വീകരിച്ച പ്രത്യയശാസ്ത്രം ഗാന്ധിയൻ സോഷ്യലിസമാണ്. അമ്പരപ്പിക്കുന്ന ഒരു വസ്തുതയാണത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ആറിന് ബി ജെ പി രൂപീകരിക്കപ്പെടുമ്പോൾ അവർ സ്വീകരിച്ച രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം ഗാന്ധിയൻ സോഷ്യലിസമാണ്. അങ്ങനെ അവർ പ്രവർത്തിച്ചു. എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധി മരിക്കുന്നു. അതിനുശേഷം എൺപത്തിയാറ് ഒടുവിൽ ഡിസംബറിലാണ് എലക്ഷൻ നടക്കുന്നത്. ആ എലക്ഷനിൽ പക്ഷേ ബി ജെ പിക്ക് രണ്ടേ രണ്ട് സീറ്റേ കിട്ടുന്നുള്ളൂ ലോക്സഭയിൽ. അപ്പോൾ അതോടുകൂടി അവർ പിന്നെ നയം, നിലപാട്, പ്രത്യയശാസ്ത്രം ഒക്കെ ഒന്ന് മാറ്റിപ്പിടിക്കാൻ നിശ്ചയിക്കുകയും എൺപത്തി അഞ്ചിൽ എൺപത്തി അഞ്ച് പിന്നെ മാർച്ചിൽ മാർച്ചിലാണ് എൺപത്തഞ്ച് മാർച്ചിലാണ് ജമ്മു കാശ്മീരിൽ ചേർന്ന ബി ജെ പിയുടെ ദേശീയ സമ്മേളനത്തിൽ വെച്ച് ബി ജെ പി അവരുടെ പ്രത്യയശാസ്ത്രം വീണ്ടും മാറ്റി, ഗാന്ധിയൻ സോഷ്യലിസം മാറ്റുന്നു, ഉപേക്ഷിക്കുന്നു, മാറ്റുകയല്ല ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ എഴുപത്തേഴ് വരെ തുടർന്ന് പോകുന്ന ഏകാത്മ മാനവ ദർശനം, ഇൻ്റഗ്രൽ ഹ്യൂമനിസം, അത് പുനഃസ്ഥാപിക്കുന്നു ബി ജെ പിയിൽ. അതാണ് നമ്മൾ എൺപത്തി അഞ്ചിൽ കാണുന്നത്. അപ്പോൾ പിന്നെ ഗാന്ധിയൻ ദർശനത്തിൽ മുറുകെ പിടിച്ച് ഗാന്ധിയൻ സോഷ്യലിസം രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി അംഗീകരിച്ച ബി ജെ പിക്ക് ഗാന്ധിയൻ സോഷ്യലിസത്തെ കൈയൊഴിയാനായിട്ട് വേണ്ടി വന്നത് കേവലം പിന്നെ നാല് ചില്ലുവാനം വർഷം മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ എൺപത്തി അഞ്ച് മുതൽ എൺപത്തിയഞ്ച് മാർച്ച് മുതൽ പിന്നീട് തുടർന്ന് വരുന്നത് ഈ പറഞ്ഞ ഇൻ്റഗ്രൽ ഹ്യൂമനിസം എന്ന ഏകാ ഏകാത്മ മാനവ ദർശനമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട എന്താണ് തത്വശാസ്ത്രം എന്ന് പറയുന്നത്? രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പിന്നെ ഈ കൾച്ചറൽ നാഷണലിസം, സാംസ്കാരിക ദേശീയതയാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട സംഗതി ഈ ഏകാത്മ മാനവ ദർശനത്തിൻ്റെ. അതാണ് ഏറ്റവും സുപ്രധാനമായി ഇവർ കൊണ്ടു നടക്കുന്ന ഒരു സംഗതി തന്നെ. ഏകാത്മ മാനവ ദർശനത്തിൽ വരുന്ന ഏറ്റവും കാതലായ വസ്തുത അതാണ്. അതാണ് ഇപ്പോൾ ഈ പറഞ്ഞു വരുന്ന മറ്റു പലതിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അതാണ്. മറ്റൊന്ന് അതാണ് ഈ ഇപ്പം നമ്മൾ കാണുന്നുള്ളൂ, കേരളത്തിലൊക്കെ തുടർച്ചയായിട്ട് കാണുന്ന മറ്റ് അടുത്ത സാധനം അന്ന് സ്വീകരിച്ച ഇതിൻ്റെ തുടർച്ചയാണ്. രണ്ടാമത്തേത് അഖണ്ഡ ഭാരതം, അതാണ് രണ്ടാമത്തേത്. അപ്പോൾ ഈ പിന്നെ ഈ ഒന്ന് കൾച്ചറൽ സോഷ്യലിസവും സോറി കൾച്ചറൽ നാഷണലിസവും സാംസ്കാരിക ദേശീയതയും, മറ്റൊന്ന് അഖണ്ഡ ഭാരതവും, ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചുകൊണ്ടുള്ളതാണ് എൺപത്തി അഞ്ച് മുതൽ ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമായി അവർ സ്വീകരിച്ചിരിക്കുന്ന ഏകാത്മ മാനവ ദർശനം എന്നുള്ള ഇൻ്റഗ്രൽ ഹ്യൂമനിസം. ഇനി അതിനോട് ചേർത്ത് വെച്ച് നമുക്ക് എന്തും കാണാൻ പറ്റും. ഇവരുടെ നടപടികളെല്ലാം അങ്ങനെയാണ്. അപ്പോൾ ആർ എസ് എസിനെ സാംസ്കാരിക പ്രസ്ഥാനമാക്കുന്നത് പോലും, ആർ എസ് എസ് എങ്ങനെയാണ് സാംസ്കാരിക പ്രസ്ഥാനമാവുക എന്ന് ചോദിച്ചാൽ ഇന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ റെഡ് ഫോർട്ടിലെ അഡ്രസ്സിൽ പറഞ്ഞത് അതല്ലേ, സാംസ്കാ ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക പ്രസ്ഥാനമാണ് ആർ എസ് എസ് എന്നാണ്. ഈ സാംസ്കാരിക പ്രസ്ഥാനത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഞാൻ പറഞ്ഞ ഈ ഈ പറഞ്ഞ സാംസ്കാരിക ദേശീയത. സാംസ്കാരിക ദേശീയതയുടെ പ്രത്യേകത എന്താണ്? ചില മഹത്വങ്ങൾ ഈ സാംസ്കാരിക ദേശീയതയുടെ അടിയൊഴുക്കായിട്ട് എപ്പോഴും വർത്തിക്കും. അത് ഒന്ന് ഒന്നാമത്തെ മഹത്വം എന്ന് പറയുന്നത് നമ്മൾ ഹിന്ദുരാഷ്ട്രമാണ് എന്നുള്ളതാണ് മഹത്വം. ഇന്ത്യ ഒരൊറ്റ ദേശീയതയാണെന്നുള്ളതാണ് രണ്ടാമത്തെ മഹത്വം. പക്ഷെ നമ്മൾ പഠിച്ചിട്ടുള്ളതും കാണുന്നതുമൊക്കെ എന്താണ്? ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളും ഭാഷകളും ആചാരങ്ങളും പിന്നെ സംസ്കാരങ്ങളും ഒക്കെ ഇടകലർന്ന് ജീവിക്കുന്ന വലിയൊരു ജനതയാണ് ഇന്ത്യ ഇന്ത്യയുടെ സമൂഹം എന്ന് പറയുന്നത്. ഇവർക്കതില്ല. ഇവർക്കതുള്ളത് ഇതെല്ലാം ഒറ്റ ഒന്നാക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടിയത് മുമ്പേ അതിൻ്റെ തത്വശാസ്ത്രം വിശദീകരിച്ചു കേട്ടി ആദ്യം. എങ്ങനെയാണ് മുസ്ലിങ്ങളെ കാണേണ്ടത്, ഹിന്ദുക്കളെ എങ്ങനെയാണ് കാണേണ്ടത്, ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് കാണേണ്ടത്, അതൊക്കെ ആചാര്യന്മാർ തന്നെ അവരുടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് അച്ചട്ടായിട്ട് ഇതിൻ്റെ അമ്പർലയാണല്ലോ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. അതിൻ്റെ കീഴിലുള്ള ചെറിയ ചെറിയ പ്രസ്ഥാനങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ഇങ്ങനെ വന്നുവെന്നാണ് ഗാന്ധിജിയെ പോലും സ്വീകരിക്കുകയും അതേ ഗാന്ധിജിയെ തന്നെ നിഷ്കരണം നിർദ്ദയം തള്ളുകയും ചെയ്യും. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. ഇപ്പോൾ പറയുന്നത്, ഇപ്പോൾ ഇദ്ദേഹം നമ്മുടെ പിന്നെ ഈ ഈ ചർച്ചയിൽ തുടങ്ങി വെച്ച അദ്ദേഹമാണല്ലോ, പിന്നെ എന്താണ് പറഞ്ഞത്? ഇതിനകത്ത് വലിപ്പച്ചെറുപ്പത്തിൻ്റെ പ്രശ്നമില്ല. ഇല്ല സാർ, ശരിയാണ്, സമ്മതിച്ചു. ഞാൻ വാദത്തിന് വേണ്ടി അങ്ങയുടെ വാദം ഞാൻ അങ്ങ് അംഗീകരിക്കുകയാണ്. എങ്കിൽ രാഷ്ട്രപിതാവിൻ്റെ ചിത്രമല്ലേ ഇത്തരം കാര്യങ്ങളിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ടത്? എൻ്റെ ഒരു സാധാരണ പൗരൻ്റെ ഒരു യുക്തിയിൽ നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഈ രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന ആ ഒരു അതൊരു പ്രധാനപ്പെട്ട പിന്നെ ഒരു ബിംബമാണല്ലോ. രാഷ്ട്രപിതാവിൻ്റെ ചിത്രത്തിന് താഴെയല്ലേ സവർക്കർ വരാവൂ? കാരണം ഒറ്റ ഒറ്റ യുക്തിയേ ഉള്ളൂ, രാഷ്ട്രപിതാ സവർക്കർ രാഷ്ട്രപിതാവല്ല. രാഷ്ട്രപിതാവ് ൻ്റെ പടം വെച്ചിരിക്കുന്ന ഒരു ചിത്രത്തിൽ രാഷ്ട്രപിതാവിൻ്റെ സ്ഥാനം താഴെയും രാഷ്ട്രപിതാവ് അല്ലാത്ത ഒരാളുടെ സ്ഥാനം മുകളിലുമാവുമ്പോഴേക്ക് അതിൽ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അത് നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ആരും വ്യാഖ്യാനിക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യേണ്ടതില്ല. രാഷ്ട്രപിതാവിൻ്റെ സ്ഥാനം താഴെയും രാഷ്ട്രപിതാവ് അല്ലാത്തയാളുടെ സ്ഥാനം മുകളിലും വരുമ്പോൾ പ്രാധാന്യം രാഷ്ട്രപിതാവിനല്ല, രാഷ്ട്രപിതാവിനേക്കാളും മുകളിൽ വന്ന ആൾക്കാണ് എന്നുള്ളത് ആർക്കും മനസ്സിലാവില്ലേ? അതാണ് നിങ്ങളുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഇന്ത്യ സർക്കാരിൻ്റെ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ പെട്രോളിയം മന്ത്രാലയം അടിച്ചിറക്കുമ്പോൾ അതൊരു വിജ്ഞാപനമാണ്. എന്താണ് ആ വിജ്ഞാപനത്തിൽ പറയുന്നത്? ഞങ്ങൾക്ക് ഗാന്ധിയല്ല വലുത്, രാഷ്ട്രപിതാവല്ല വലുത്, ഞങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നു, ഇതാ സവർക്കറാണ് ഞങ്ങൾക്ക് വലിപ്പമുള്ള ആൾ എന്ന് വിജ്ഞാപനം ചെയ്യാൻ നിങ്ങൾ ചെയ്യുന്നത്. ആ വിജ്ഞാപനത്തെയാണ് ചോദ്യം ചെയ്യേണ്ടി വരുന്നതും നിശിതമായി വിമർശിക്കേണ്ടി വരുന്നതും.
യെസ് യെസ് അതെ അതെ.